ജോക്കുട്ടാ മോനെ എവിടെ പോവാ?
ഷോപ്പിംഗ്.
ഷോപ്പിങ്ങിന് പോവാണോ?
ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് നമുക്ക്. നമ്മുടെ അനിയത്തിയും ഫാമിലി എല്ലാവരും കൂടെ വരുന്നുണ്ട് നാട്ടിലെ നീണ്ട അവധിക്ക് ശേഷം അല്ലേ?
ഇന്നോ?
ഇന്നല്ല നാളെ.
ആണോ?
കുറച്ച് മാസങ്ങളായിട്ട് അവർ നാട്ടിലായിരുന്നു, അടിച്ചു പൊളിച്ചൊക്കെ എൻജോയ് ചെയ്തു. ഇനിയിപ്പോ ദേ തിരിച്ചു വരുവാണ്. അപ്പൊ നമ്മളും ഇവിടെ നമ്മുടെ വീട്ടിൽ വരും.
ഇവിടെ
ജോയ്ക്ക് റീവിനെ മിറേനൊക്കെ കാണണ്ടേ കുട്ടാ?
യാ.
ആണോ?
അപ്പോ റീവും മിറായും എല്ലാരും അസർപേഷൻ എല്ലാവരും വരുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലൊക്കെയാണ് നമ്മള്. എല്ലാരും കണ്ടിട്ട് കുറെ നാളായല്ലോ, പിള്ളേരെ പ്രത്യേകിച്ച്. കാരണം മാമോദിസയ്ക്കൊന്നും നമുക്ക് പോകാനൊന്നും പറ്റിയില്ല. അതൊക്കെ വീഡിയോയിലൂടെയാണ് നമ്മളും കണ്ടത് അല്ലേ?
അപ്പച്ചനും നിമിഷമൊക്കെ പോയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു 3-4 മാസമായി തോന്നുന്നു അല്ലേ?
ആ 4 മാസത്തോളം അവര് ജനുവരി പോയതാ.
ആഹാ,
4 മാസം അവര് നാട്ടിലായിരുന്നു.
അവര് നാട്ടില് നല്ല അടിപൊളിയായിരുന്നു തോന്നുന്നു അല്ലേ?
ആ അടിച്ചൊക്കെ പൊളി.
കൊറേ വീഡിയോസ് ഒക്കെ.
അതെ അതെ അതെ, കുറെ ടൂർ വീഡിയോസും കുറേയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുവാണ്. അപ്പോൾ
ജോയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡാ റീവിനെ കാണാൻ അല്ലേടാ?
ജോയ്ക്ക് റീവിനെ കാണണം. പിന്നെ മിറ ഇപ്പൊ ഇച്ചിരൂടെ വലുതായല്ലോ. പണ്ട് മിറ ഇച്ചിരൂടെ തീരെ കുഞ്ഞായിരുന്നപ്പം ഇവന് ഭയങ്കര ഇതായിരുന്നു, കളിക്കാൻ എഴുന്നേറ്റ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞ് ബേബി ആയിരുന്നു. അപ്പൊ അല്ലേ ജോക്കിട്ടാ? അപ്പൊ ഇപ്പം മിറ ഇങ്ങനെ ഓടി കളിച്ച് നടക്കുമല്ലേ. അപ്പൊ അന്നേരം നമ്മുടെ ജോയുടെ കൂടെ കളിക്കാനും ഒക്കെ ഒരാളാവും ജോയ്ക്കല്ലേ.
ആ മിക്കവാറും പക്ഷെ മിറാക്കൊന്നും കളിക്കാൻ വയ്യ.
ജോ പഠിപ്പിച്ചു കൊടുത്താൽ മതി. ഇവിടെ കുറെ പസിൽസും കുറെ ടോയ്സ് ഒക്കെ ഇരിപ്പില്ലേ, അതൊക്കെ എടുത്ത് ജോ അങ്ങ് പഠിപ്പിക്കണം കളിക്കാൻ. അവളും കളിക്കാൻ കൂടും കേട്ടോ. പിന്നെ റീവൂട്ടനും ഉണ്ട്. അപ്പൊ അവർ ഓൾറെഡി നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി. അപ്പോൾ അവർക്കൊരു 12 hours ലേ ഓവർ ഉണ്ട് വിയറ്റ്നാമിൽ. വിയറ്റ്നാം വഴിയാണ് വരുന്നത്. അപ്പം ഭയങ്കര ടയേർഡായിരിക്കും അല്ലേ. പിന്നെ അവർ ഒറ്റയ്ക്കുമാണ്, കൂടെ പേരൻസും ആരും ഇല്ല. അപ്പം ഒറ്റയ്ക്കാണ് രണ്ട് പിള്ളേരെയും കൊണ്ട് വരുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ ഇതും ഉണ്ടായിരിക്കും.
പിന്നെ സിഡ്നിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു വലിയൊരു ട്രാവല്.
ആ സിഡ്നിയിൽ നിന്ന് നമ്മുടെ ഇങ്ങോട്ട് ഒരു 3 hours ജേണിയാണ്. അപ്പം മൊത്തത്തിൽ ഫുള്ള് നല്ല ട്രാവലുണ്ട്.
അതെ
അപ്പൊ എന്തായാലും ഇപ്പൊ നാളെ രാവിലെ ഇച്ചാൻ വിളിക്കാൻ പോകുന്നുണ്ട് എയർപോർട്ടിൽ അവരെ അല്ലേ, പിക്ക് ചെയ്യാൻ പോകുന്നുണ്ട്.
അതെ.
പിന്നെ ഞാനും
ജോയും പോരുന്നുണ്ടോടാ?
യാ, ഈ വണ്ടീൻ്റെ അകത്താക്കിയിരുന്നേ.
ആണോ? നമുക്ക് ഏതെങ്കിലും ഒരു വണ്ടി പോവാടാ.
ഓക്കെ.
ഉം.
മിക്കവാറും ഓൾവോണ് 7 ആൾക്കാർ ഫിറ്റ് ചെയ്യും.
ഫിറ്റ് ചെയ്യുമോ?
ആണോ? എന്നാ പിന്നെ നമുക്ക് ഓൾവോയി പോവാടാ.
ഓക്കെ. അപ്പോ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ, കുറച്ചൊരു ഷോപ്പിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഇന്നെന്തായാലും പോവാണ്.
ഉം. എന്നാ പിന്നെ നമുക്ക് പോയാലോ?
അപ്പൊ ഇനി നമുക്ക് പോയാന്നാ. അപ്പൊ ഞങ്ങളെന്നാ പോയിട്ട് ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരട്ടെ കേട്ടോ. Okay, bye bye.
okay.
കയറിക്കോ കൂടെ കയറ്. അങ്ങനെ നമ്മള് ഷോപ്പിംഗ് ഒക്കെ പോയി, നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നേ. ഇപ്പൊ നമുക്ക് 6 മണിയായി. നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പോയതാ അല്ലേ ചായ?
നമ്മളൊരു 3 മണിയായപ്പോ പോയതാ.
അതെ, നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നു. എൻ്റെ അമ്മേ കടക്കകത്ത് വരെ നമ്മൾ സമയം പോകുന്ന അറിയത്തില്ല. പിന്നെ ഇപ്പൊ ഇവിടെ തണുപ്പൂടെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇരുട്ടാവുവേ.
പെട്ടെന്ന് ഇരുട്ടാവും അല്ലേ?
നമുക്കൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സന്ധ്യയാവും കൂടെ. ഇപ്പൊ ഓൾറെഡി ഫുള്ള് ഇരുട്ടായി.
ആഹാ.
ജോകുട്ടാ ക്ഷീണിച്ചോ?
ജോ ക്ഷീണിച്ചോ?
യാ.
അപ്പൊ ഇനിയിപ്പോ
ഇനി എന്താ നെക്സ്റ്റ് പ്രോഗ്രാം എന്താ ഇനി ജോയുടെ?
അറിയില്ല.
ജോയ്ക്ക് അറിയത്തില്ലടാ.
അറിയില്ല, ഇനിയിപ്പോ ഒരു തണുപ്പൊക്കെ അല്ലേ, ഒരു ചൂട് കാപ്പി ഇടണം, കുടിക്കണം.
അതെ.
പിന്നെ എനിക്കൊരു ചൂട്, ഞാൻ ചൂട് കോഫി,
പിന്നെ ഡിന്നർ. ആ ജോക്കുട്ടനുണ്ട്, ജോക്കുട്ടനുണ്ട്. ആ ചൂട് കോഫി, ജോക്കുട്ടന് ചൂട് കോഫി ഒക്കെ കുടിച്ചിട്ട് നമ്മുടെ ഡിന്നറിനുള്ള പരിപാടിയൊക്കെ
ആ.
പിന്നെ കോഫിനകത്ത് മധുരം വേണം.
നോക്കണം. മധുരം വേണം. അപ്പൊ ഇനിയിപ്പോ കോഫിയൊക്കെ കുടിച്ച് ഡിന്നറിനുള്ള പരിപാടിയൊക്കെ നോക്കണം കേട്ടോ. ഓക്കെ.
എന്നിട്ട് നമുക്കിന്ന് നേരത്തെ കിടക്കണം അല്ലേ?
പിന്നെ അതെ, ഇച്ചാണ് നാളെ രാവിലെ പോണം. അപ്പൊ ഞാൻ എഴുന്നേക്കണം.
ഞാൻ ഒരു 3 മണിക്ക് ഇറങ്ങിയാലോന്ന് വിചാരിച്ചോണ്ടിരിക്കുക.
ആ കാരണം കങ്കാരിയൊക്കെ ഉള്ള സമയമാണ് ഇപ്പൊ. തണുപ്പത്ത് ഒത്തിരി കാണും റോഡിൽ, ഹൈവേയിലൊക്കെ. അന്നേരം നമുക്ക് പതുക്കെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയാലേ ഉള്ളൂ നമുക്ക് പതുക്കെ ഓടിച്ച് അങ്ങ് എത്താൻ പറ്റുള്ളൂ അല്ലേ?
അവിടെ ഒരു 7:30 ആകുമ്പോഴേക്ക് എത്താനുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പോകുന്നത്.
ആ അതെ അതെ അതെ. അപ്പൊ എന്നാ പിന്നെ നമ്മള് ഡ്രസ്സൊക്കെ മാറി ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് കാണാം കേട്ടോ. ഓക്കെ.
ഓക്കെ.
This
ഇതന്നെ തിരക്കിട്ട പരിപാടികൾ.
ഒത്തിരി തിരക്കിട്ട പരിപാടി. ഇപ്പൊ നമ്മള് ഡിന്നറിനുള്ള പരിപാടിയിലാണ്. നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയത് കാരണം നമുക്ക് ഇനിയിപ്പോ ചിക്കൻ കറി വെക്കാനുള്ള സമയം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കുള്ള ചിക്കൻ ഒന്ന് നമ്മുടെ ഫ്രൈ ആക്കാവുന്ന ചിക്കൻ ഫ്രൈ.
ചിക്കൻ ഫ്രൈ ആണോ? അപ്പൊ ചിക്കൻ ഫ്രൈയുടെ കൂടെ നമുക്ക് ഫുഡ് എന്താ?
യെസ്, ചിക്കൻ ഫ്രൈയുടെ കൂട്ടത്തില് ഫ്രോസൺ പൊറാട്ട.
ഫ്രോസൺ ആണോ?
ഫ്രോസൺ ആണ്, നമ്മള് പൊറോട്ട ഉണ്ടാക്കത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ ഇന്ത്യൻ കടയിൽ ഫ്രോസൺ പൊറോട്ട കിട്ടും. നമ്മുടെ ദേശീയ ഭക്ഷണമല്ല പൊറോട്ട, വലിയ ഹെൽത്തി ഒന്നും അല്ല അല്ലേ? എന്നാലും ഇങ്ങനെയുള്ള എമർജൻസി സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന സംഭവമാണ്.
ഹെവി ഫുഡ് അടിച്ചാൽ രാവിലെ ഞാൻ എഴുന്നേക്കുവോ?
അത് ഇച്ചാന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഇച്ചാൻ ലൈറ്റായിട്ട് കഴിക്കുക.
എനിക്ക് സിഡ്നി വരെ പോകാനുള്ള കേട്ടോ.
ആ അതെ അതെ അതെ. അപ്പൊ ഇനിയിപ്പോ നമ്മള് ചിക്കനെ നല്ലപോലെ കുരുമുളകും ഉപ്പും ഒക്കെ ഇട്ടൊന്ന് ഫ്രൈ ആക്കി നമ്മുടെ പൊറോട്ടയും എടുത്ത്, പിന്നെ നമ്മുടെ ഒരു ചെറിയ ഡ്രൈ സാലഡ്, നമ്മുടെ സവാള ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് ഉപ്പും കുരുമുളകും വിനാഗിരിയും ഒക്കെ ഇട്ട് അതൊക്കെ ചേർത്ത് ഒന്ന് പിടിക്കാന്ന് വിചാരിച്ചു ഡിന്നർ. വേറെ പ്രത്യേകിച്ച് കാര്യമായ കുക്കിംഗ് ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്നാ പിന്നെ വേഗം ആവട്ടെ.
അതെ, ഇപ്പൊ ഞാനിനിയിപ്പോ ഈ ചിക്കനൊക്കെ ഒന്ന് വെട്ടി കുട്ടപ്പനാക്കട്ടെ കേട്ടോ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ഡിന്നറൊക്കെ ദേ റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ കണ്ടോ ജോക്കുട്ടാ?
with onions,
ആ അതെ, നല്ല നാടൻ style കോഴി വറുത്തത്.
ആ അടിപൊളി.
അപ്പൊ കഴിച്ചിട്ട് ഇച്ചാൻ അഭിപ്രായം പറയണം കേട്ടോ.
ഓക്കെ, പിന്നെ വേറെന്താ ഉള്ളേ?
ഓക്കെ, നമ്മുടെ നല്ല പൊറോട്ട, ഇത് ഫ്രോസൺ പൊറോട്ടയാണ്. നമ്മളത് മൈക്രോവേവ് ചെയ്തു, ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്തു. അത് നമ്മൾ നല്ലപോലെ ആ പൊറോട്ട അടിക്കത്തില്ലേ, ലെയേഴ്സ് ഇളകി വരുന്നുണ്ട്.
ആഹാ,
അപ്പൊ ഞാൻ കുറച്ചൊന്ന് അടിച്ച് അത്യാവശ്യം ലെയേഴ്സ് ഒക്കെ കുറച്ച് ഇളക്കി എടുത്തിട്ടുണ്ട്.
ആണോ?
നോക്കിയേ.
കൊള്ളാം.
പിന്നെ നമ്മുടെ സാലഡ്, ഇത് നമ്മുടെ ഉള്ളി ചെറുതായിട്ട് ചുഞ്ഞ് തിന്നായിട്ട് അരിഞ്ഞിട്ട് അതിനകത്തേക്ക് ഇച്ചിരി വിനാഗിരി ഉപ്പും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് സോഫ്റ്റ് ആക്കി ആ ഒരു ഒണിയന്റെ സാലഡാണിത്.
onion salad.
അപ്പൊ ഇതാണ് നമ്മുടെ തട്ടിക്കൂട്ടൊരു ഡിന്നർ.
ഇതാണ് നമ്മുടെ തട്ടിക്കൂട്ടല്ല, ഇത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഡിന്നറാണ്. ഒത്തിരി കറികളൊന്നും ഇല്ലാന്നേ ഉള്ളൂ, പക്ഷെ ഇതിന്റെതായിട്ടുള്ള ഹാർഡ് വർക്കുണ്ട്.
ആഹാ,
മമ്മി, നാളെ നമ്മള് റിയും മിനിയും വരുവല്ലേ?
പിന്നെ.
പിന്നെ നമുക്ക് അവരോട് ഒരു പ്രസന്റ് കൊടുക്കാനുണ്ട്.
പിന്നെ കൊടുക്കണം. ജോക്കൂട്ടൻ പ്രസന്റ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കൊടുക്കാൻ.
പിന്നെ എനിക്ക് ഒരു പ്രസന്റ് ഉണ്ട്.
അവനൊരു പ്രസന്റ് ഉണ്ട്.
അത് വണ്ടിയാണ്. പിന്നെ
അയ്യോ, നീ എന്തിനാടാ പൊട്ടിച്ചത് അത്?
ഞാൻ പൊട്ടിച്ചില്ല.
സർപ്രൈസ് സർപ്രൈസ് പറഞ്ഞ എന്തിനാ?
അല്ല, ഞാനൊരു ക്ലൂ പറയാണ്.
അതൊരു
വണ്ടിയാണ്, പക്ഷെ ഏതെങ്കിലും വണ്ടിയല്ല.
ഏത് വണ്ടിയാ നമ്മ പറയത്തില്ല കേട്ടോ.
റെഡ് ആണ്. പിന്നെ അത് വെൽ തെറിപ്പിക്കും.
എടാ മതി, അത്രയും പറഞ്ഞാ മതി. ഓക്കെ.
ഇനിയും പറഞ്ഞ എല്ലാവരും കണ്ടുപിടിക്കുക ഏതാന്ന് കേട്ടോ. നീ മിണ്ടണ്ട.
ആണോ? ഓക്കെ.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ കേട്ടോ. അപ്പൊ ഇച്ചായ, എന്നാ പിന്നെ തുടങ്ങല്ലേ?
ഓക്കെ ഓക്കെ, തുടങ്ങാം.
അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ എനിക്ക് നല്ല രസമുണ്ടല്ലോ ഇതിങ്ങനെ കോമ്പിനേഷൻ കാണാൻ വേണ്ടി.
ഇനിയിപ്പോ
നല്ല പൊറോട്ടയും നല്ല ചിക്കൻ ഫ്രൈയും
എന്നാ പിന്നെ എല്ലാ പ്ലേറ്റിലേക്കും ഇട്ടോ.
എല്ലാ പ്ലേറ്റിലേക്കും ഇട്ടു. അപ്പൊ ഞാനിത് അടിച്ചത് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ ശരിക്കും ലേയേഴ്സ് ഒക്കെ ഇളകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ എല്ലാ ബ്രാൻഡിനും നമുക്ക് ഇതുപോലെ കിട്ടത്തില്ല അല്ലേ?
കൊള്ളാം കൊള്ളാം.
ചിലതിനേ ഉള്ളൂ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ചില ആ ശരിയാ.
ചില ബ്രാൻഡിന് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ നാട്ടിലിങ്ങനെ ഹോട്ടലിലൊക്കെ അടിക്കുന്ന പോലെ അടിച്ചിട്ട് ഇങ്ങനെ ലേയേഴ്സ് ഒക്കെ ഇളകി വരും അതിനകത്ത്. നല്ല ഭംഗിയാണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ പതുക്കെ ഡിന്നറൊക്കെ അടിക്കട്ടെ.
ഓക്കെ, എന്നാ പിന്നെ നമുക്ക് തുടങ്ങിയാലോ?
എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം.
എന്നാ പിന്നെ ഓരോ പ്ലേറ്റിലേക്ക് ഇട്ടോ.
ജോഗുടൻ മമ്മിയുടെ പൊറോട്ട വെക്കട്ടെ. ജോഗുടനൊക്കെ പൊറോട്ടയുടെ ഭയങ്കര ഫാനാണ് കേട്ടോ.
ആണോ?
പിന്നെ
ചിക്കനോ? ജോയിക്ക് ചിക്കൻ ഇഷ്ടമാണോടാ? സ്പൈസി ചിക്കൻ.
ചിക്കൻ ഇച്ചിരി എരിവ് കുറച്ച് ചെയ്യണമെന്നേ ഉള്ളൂ.
ചിക്കൻ ഇഷ്ടമല്ല അവന്, പാവം.
ഞ ഞ ഞ
ഓക്കെ.
ജോയിക്ക് സ്പൈസ് പറ്റത്തില്ലെന്നേ ഉള്ളൂ, ബാക്കി മധുരമൊന്നും ഒരു പ്രശ്നവും ഇല്ല. പൊറോട്ട പിന്നെ പ്രശ്നമേ ഇല്ല.
ഞ ഞ ഞ
ജോയിക്ക് പൊറോട്ട ഒന്നും കറി ഇല്ലാണ്ട് ജോ കഴിക്കും.
ഞ ഞ ഞ.
നോയോ? ഓക്കെ, പിന്നെ ഇപ്പൊ നമ്മൾ പതുക്കെ ജോ മമ്മിയുടെ ചിക്കൻ ഫ്രൈ വെക്കട്ടെ.
ഒരെണ്ണം.
ഒരെണ്ണം ചിക്കൻ കഴിച്ചിട്ട് മമ്മിയുടെ കൊള്ളാവൂന്ന് പറയണേ. മമ്മി അധികം എരിവൊന്നും ഇട്ടിട്ടില്ല. ഓക്കെ, സവാള. അപ്പൊ നമ്മുടെ അനിയത്തിയും റീവൂട്ടനും മിറാ ബേബിയും ഔസേപ്പച്ചനും എല്ലാവരും നാളെ ഇനി എത്തും. അപ്പൊ നാളെ നല്ല രസമായിരിക്കും കേട്ടോ. എല്ലാവരും കേട്ട് പിള്ളേരും എല്ലാവരും വീടൊക്കെ നല്ല ആക്റ്റീവ് ആകും നമുക്കല്ലേ.
അതെ.
ജോക്കൂട്ടനെ കളിക്കാനും ആൾക്കാരാവല്ലേടാ.
ജോ കളിക്കൂടാ അവരുടെ കൂടെ?
പിന്നെ മിറായുടെ
ആരുടെ കൂടെ?
മിറയുടെ കൂടെ കളിക്കൂലേ നീ?
കൂടെയും റീവൂട്ടന്റെ കൂടെയും
എന്റെ കൂടെ കളിക്ക് ഭയങ്കര ഞാൻ കളിക്കാം.
കളിക്കും.
നിന്റെ കൂടെ കളിക്കൂടാ.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പൊ thanks for watching. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നാ ജോക്കൂടെ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ thanks for watching. എല്ലാവരും take care.
Bye bye.
Bye bye.